നമ്മുടെ വീട് നല്ല ചിത്രങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നത് നല്ലതാണ്. ആദ്യകാലത്ത് നമ്മുടെ വീട്ടിലെ ഫോട്ടോകളൊക്കെ ഉള്ളത് ഫ്രെയിം ചെയ്ത് വെക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെയും പല കുടുംബങ്ങളിലും നമ്മുടെ കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ വിവാഹത്തിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ മരിച്ചുപോയ മാതാപിതാക്കളുടെ ഫോട്ടോകൾ, ഇതുപോലുള്ളതെല്ലാം നമ്മൾ ഫ്രെയിം ചെയ്ത് വെക്കുന്ന ഒരു തലം നല്ലതാണ്. അല്ലെങ്കിൽ ചിത്രങ്ങൾ നന്നായിട്ട് വെക്കുക. ഇതുപോലെ തന്നെ നല്ല പൂക്കൾ നട്ടുപിടിപ്പിക്കുക, ഇൻഡോർ ഗാർഡനിലെ ചെടികൾ വെച്ച് പിടിപ്പിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ ഓർമ്മിക്കത്തക്ക വിധത്തിലുള്ള ചിത്രങ്ങളും തലങ്ങളും പ്രദർശിപ്പിക്കുക. എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ കുടുംബ പുസ്തകങ്ങൾ, ഇതുപോലെ തന്നെ നമ്മുടെ പിന്നെ രൂപത്തിൻ്റെ മുമ്പിൽ തന്നെ വണക്കമാസ പുസ്തകം, ബൈബിള്, അതുപോലെ തന്നെ ഭക്തി സമ്മർദ്ദകമായ പുസ്തകങ്ങളും മാസി തലങ്ങളുമൊക്കെ വെക്കുന്നത് നല്ലതാണ്. ബൈബിള് എല്ലാം ഭംഗിയായിട്ട് ചിത്രീകരിച്ച് വെക്കുക. പടങ്ങളെല്ലാം യേശുവിൻ്റെ പടങ്ങളെല്ലാം ഫ്രെയിമൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വേണ്ടത്ര ലൈറ്റൊക്കെ ഇട്ട് മനോഹരമാക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ തലം, കുടുംബത്തിൽ കയറി വരുന്ന സ്ഥലത്ത് തന്നെ പണ്ടൊക്കെ മദ്യക്കുപ്പി വെച്ചിരുന്നൊരു സ്ഥലമുണ്ടായിരുന്നു, വലിയ കുപ്പികൾ. ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. ഇപ്പോൾ അതിന് പകരം വിശുദ്ധരുടെ പടങ്ങൾ, അതുപോലെ തന്നെ ചിത്രങ്ങൾ, പ്രത്യേകിച്ച് മരിച്ചുപോയ മാതാപിതാക്കളുടെ ഫോട്ടോകളൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയെല്ലാം വയ്ക്കുന്നത് ഒരു നല്ല പതിവുണ്ട്. അപ്പോൾ വീട് ഒന്ന് അലങ്കരിക്കുവാനും ഉള്ളത് ഭംഗിയായിട്ട് സൂക്ഷിക്കാനും അടിച്ചു തൂത്ത് നീറ്റായിട്ട് സൂക്ഷിക്കാനും തുടച്ച് വൃത്തിയാക്കുവാനും ഒക്കെ നമ്മൾ ശ്രമിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അങ്ങനൊരു ശൈ ശീലം കേരളീയർക്ക് പൊതുവെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ തലങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല ചിത്രങ്ങൾ കൊണ്ട് വീടുകൾ നിറയ്ക്കുക. ചപ്പ് ചിപ്പ് പുസ്തകങ്ങൾ, സിനിമാ നടിയുടെ ചിത്രവും അതും ഇതുമെല്ലാം വയ്ക്കാതെ കൊണ്ട്, വികലമായ തലങ്ങൾ ഇടിപ്പടവും ബാക്കിയുള്ളതെല്ലാം ഒട്ടിച്ചു വയ്ക്കാതെ കൊണ്ട് നല്ല ചിത്രങ്ങൾ കൊണ്ട് നമ്മുടെ വീടുകൾ നിറയ്ക്കുവാനും നല്ല പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് വെക്കുവാനും നിങ്ങൾക്ക് ഇടവരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.